ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളൊരു വലിയ നിയമം ലംഘിച്ചു.
Biggboss വീട്ടിൽ വലിയൊരു നിയമലംഘനം നടന്നിരിക്കുകയാണ്. Biggboss തന്നെ ലിവിങ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചിരുത്തി വീട്ടിലെ ആദ്യ ദിനം തന്നെ നിങ്ങൾ വലിയൊരു നിയമലംഘനം നടത്തിയിരിക്കുകയാണ് എന്ന് അവരോട് പറയുന്നു. Biggboss വീട്ടിൽ പരസ്യത്തിനായിട്ട് മേക്കപ്പ് പ്രൊഡക്ട്സ് അവിടെ വെച്ചിട്ടുണ്ട്. ഡാസ്ലറിൻ്റെയും മറ്റ് കമ്പനികളുടെയും പ്രൊഡക്ട്സ് ഡിസ്പ്ലേക്കായിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം ചിലർ ചെന്ന് എടുത്ത് ഉപയോഗിച്ചു. അതാണ് അവിടെ നടന്ന നിയമലംഘനമായിട്ട് Biggboss അവരോട് പറഞ്ഞത്. അപ്പോൾ അത് ഉപയോഗിച്ചവരാരൊക്കെയാണ്, ആ നിയമം ലംഘിച്ചവരാരൊക്കെയാണ് എന്ന് ചോദിച്ച് എല്ലാവരെയും എണീപ്പിച്ച് നിർത്തുന്നു. ഇത് വളരെ മോശമായി പോയി, വലിയൊരു നിയമലംഘനമാണ് നിങ്ങൾ നടത്തിയത് എന്ന് അവരോട് പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവിടെയുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് അത് ഉപയോഗിക്കുന്നതിൽ വലിയ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ സീസണിൽ ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യം ഇവർക്കൊരു Warning കൊടുക്കണം എന്നൊരു ഉദ്ദേശത്തിലായിരിക്കണം Biggboss ഇതൊരു വലിയ നിയമലംഘനമാണ് എന്ന് പറഞ്ഞ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ചു വരുത്തി ഈ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത്. കുറേ അധികം ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഒരു പണിഷ്മെൻ്റ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.